ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
ഇന്നത്തെ ബിഗ് ബോസിൻ്റെ ലാലേട്ടൻ എന്ന എപ്പിസോഡിനെ കുറിച്ചുള്ള എൻ്റെ ഒരു റിവ്യൂ ആണ്. അതായത് ഇന്ന് ഏറ്റവും അധികം സന്തോഷകരമായി തോന്നിയത് നമ്മുടെ സിജോ വന്നതാണ്. എന്നാൽ അതിലും സന്തോഷകരമായി തോന്നിയത് നമ്മുടെ റസ്മിൻ ബായി, അതുപോലെ തന്നെ ജാസ്മിനും ഗബ്രിയൊക്കെ എയറിൽ പോയതാണ്. നല്ല രീതിയിൽ എയറിൽ പോയിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിലും എയറിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം സാമാന്യ ബുദ്ധിയില്ലാത്ത കഴുതകളാണ് ഇവരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മോഹൻലാലിനെ ചോദ്യം ചെയ്യാനാണ് ഇവർ തയ്യാറെടുക്കുന്നത്. ബിഗ് ബോസിൽ കളിക്കാൻ വന്ന ഈ വ്യക്തികൾ ഇവിടെ മോഹൻലാലിനോട് ആർഗ്യൂ ചെയ്യാനും മോഹൻലാലുമായി ബിഗ് ബോസ് കളിക്കാനുമാണ് ഒരുമ്പിടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും അധികം വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളാണ് ഇവർ. എന്തായാലും അതിനുള്ള പണി ബിഗ് ബോസ് തന്നെ കൊടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുവരെ കണ്ടിട്ടുള്ള ഒരു സീസണിലും മോഹൻലാലിനോട് ഇത്രയും ബഹുമാനമില്ലാതെ ഒരു കണ്ടസ്റ്റന്റുകളും പെരുമാറിയിട്ടില്ല. എസ്പെഷ്യലി റസ്മിൻ ബായി. റസ്മിൻ ബായി മോഹൻലാലിനോട് ചോദിച്ചത് താങ്കൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇത് കാണുന്നുണ്ടോ എന്ന്. പിന്നെ പുള്ളിക്ക് അതല്ലേ പണി, പുള്ളിക്ക് വേറെ ഒരു ചൊരപ്പുമില്ല. എൻ്റെ പൊന്ന് വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളെ, ട്വൻറ്റി ഫോർ അവേഴ്സ് പുള്ളിക്ക് ഇത് കാണാൻ പറ്റുമോ? പുള്ളിക്ക് ഒരു ചെറുപ്പമില്ല, നടക്കുമല്ലേ ഇങ്ങനെ. പുള്ളി ഇവിടെ വരുമ്പോഴത്തേനും പുള്ളിക്ക് എൻ്റെ പ്രസക്ത ഭാഗങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നു. കഴിഞ്ഞ അഞ്ച് സീസണുകൾ നടത്ത വ്യക്തിയാണ്. പുള്ളിക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കാതെ തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കാം. കൂടാതെ ഡയറക്ടേഴ്സ് വളരെ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഇരിക്കെ ഈ റസ്മിൻ ബായിയും അല്ലെങ്കിൽ ഈ ഗബ്രിയും ജാസ്മിനും ഒക്കെ ഷോ ആങ്കർ ചെയ്യുന്ന മോഹൻലാലിനെ പഠിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കണ്ടസ്റ്റന്റുകളായി ആദ്യമായി ബിഗ് ബോസിൽ മാറുകയാണ്. വിഡ്ഢികളായതുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ റസ്മിൻ ബായിയാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തരം കാണിച്ചിരിക്കുന്നത്. ഒരു കോമണറായിട്ട് കയറിയ മത്സരാർത്ഥിക്ക് ഇത്രയും അധികം അഹന്ത പാടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാടില്ലെന്നാണ് ഞാൻ പറയുന്നത്. വളരെ ബഹുമാനക്കുറവോടെയാണ് റസ്മിൻ ബായി ഓൾ ടോട്ടാലിറ്റി ഇന്നത്തെ എപ്പിസോഡിൽ പെരുമാറിയത്. അത് മാത്രമല്ല, ജിൻഡോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷോ ഓഫ് ഇറക്കലെന്നുള്ള ഒരു വൃത്തികെട്ട ഡയലോഗ് മോഹൻലാലിന്റെ സാന്നിധ്യത്തിൽ തന്നെ പറയുകയും ചെയ്തു. അതുപോലെ തന്നെ ഏറ്റവും സന്തോഷകരമായ മറ്റൊരു കാര്യം ജാസ്മിൻ്റെ ആ ഒരു കരച്ചിലാണ്. തീർച്ചയായിട്ടും ജാസ്മിൻ വന്നതിന് ശേഷം വാപ്പ വിളിച്ചപ്പോൾ മാത്രമായിരുന്നു ഒന്ന് കരഞ്ഞത്. അതിനുശേഷം ഇന്ന് നല്ല രീതിയിലൊന്ന് കരഞ്ഞു. അതിനുള്ള പ്രധാന കാരണം ജാസ്മിൻ്റെയും ഗബ്രിയുടെയും അവിടുത്തെ പ്രധാന കള്ളത്തരങ്ങൾ ഓരോന്നായി ലാലേട്ടനും ബിഗ് ബോസും പൊളിച്ചടുക്കി കൊടുത്തു. തീർച്ചയായും അത് അനിവാര്യം തന്നെയായിരുന്നു. എസ്പെഷ്യലി ചായയിൽ തുമ്മി മൂക്കള പിഴിഞ്ഞുമൊക്കെ ഇടുന്നത് കാണിച്ചത് വളരെ നന്നായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ജിൻഡോയുടെ ഉറക്കം കാണിച്ചതും വളരെ നന്നായിരുന്നു. തീർച്ചയായും അനിവാര്യമായ സീനുകളായിരുന്നു എല്ലാം കാണിച്ചത്. ഒപ്പം തന്നെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ആ ഒരു അവസ്ഥ, ജാസ്മിൻ തേങ്ങിയപ്പോൾ കെട്ടിപ്പിടിക്കാൻ ഗബ്രി പോലും തയ്യാറാവുന്നില്ല. തീർത്തും ഒറ്റപ്പെട്ടൊരവസ്ഥയാണ് ജാസ്മിൻ. എനിവേ, പ്രേക്ഷകൻ എന്ന നിലയിൽ വളരെയധികം സന്തോഷമുണ്ട് ജാസ്മിനെയും ഗബ്രിയെയും അതുപോലെ തന്നെ റസ്മിനെയും. ഇത്രയും പറഞ്ഞാൽ മതിയാവില്ലായിരുന്നു. മറ്റു ഭാഷകളിലെ ആരെങ്കിലും ആണെങ്കിൽ, സൽമാൻ ഖാനോ കമൽഹാസനോ ഒക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ചിലപ്പോൾ തെറി തന്നെ പറയുമായിരുന്നു. അത് തന്നെ വേണമായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. എനിവേ, മൊത്തത്തിൽ നല്ല ഒരു എപ്പിസോഡായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.